നമ്മളാ ലീവ് കഴിഞ്ഞ അടുത്ത ട്രിപ്പാണ്.
എന്നെ മോന്ത കാണിക്കല്ലേ ഞാൻ പറഞ്ഞ.
ഗായ്സ് ഗായ്സ് കണ്ട മുടിയൊക്കെ വെട്ടിയിട്ട് അപ്പൊ എന്തൊരു ലുക്കൊക്കെ നോക്കിയാണ്.
ഈ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ട്രിപ്പ് ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് വാടക കുറയ്ക്കുമെന്ന് കളിച്ചു വിളിച്ചു ചോദിച്ച ഇൻസിഡന്റ് ഉണ്ടായ ട്രിപ്പാണത്. അതായത് എൺപത്തേഴായിരം രൂപയ്ക്ക് വാടക പറഞ്ഞിട്ട് ആ സാധനം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ വിളിച്ചു പറയാ ആയിരം രൂപ കുറച്ചേ ഓടാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ട്രിപ്പ് വേണ്ട, ഞാൻ എടുക്കൂലെന്ന് പറഞ്ഞു.
നമ്മൾ ഓടാൻ തയ്യാറല്ല. അപ്പൊ വരുമ്പോ കാണാം. അടുത്ത ലോഡ് അടുത്ത ലോഡ് കയറ്റാനായിട്ട് നമ്മൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ചെറിയ വഴിയായിരുന്നു. ഈ സാധനമാണ് നമുക്ക് കൊണ്ടുവേണ്ടത്. പക്ഷേ ഇതെന്ത് സാധനമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അവരുടെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞാൽ റോഡ് പണിക്ക് എന്തോ ഉപയോഗിക്കണ എന്തോ സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു സാധനം ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഇത് ഒത്തിരി ഉണ്ട്.
ഇത് എന്താണെന്ന് തിരക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ മുട്ട് വെക്കുന്ന സാധനമാണ്.
എന്ത് സാധനമാണെന്ന് അറിയില്ല. ചോദിച്ചു നോക്കാം. ഗായ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗായ്സിൻ്റെ പുതിയ ലുക്കൊക്കെ നോക്കിയാണ്.
എന്നെ കാണിക്കല്ലേ.
മുടിയൊക്കെ കെട്ടി. ഇത് വേണ്ട, ഇവർ ഇങ്ങനെയാണ് പറക്കൊണ്ട് ലോഡ് ചെയ്യണം. ഇതെന്ന് ലോഡ് ചെയ്ത് തീരുമെന്ന് അറിഞ്ഞൂടാ. നാളെ രാവിലെ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടിയിൽ ലോഡ് കയറി ലോഡ് കയറിയിട്ട് നമ്മൾ ബെൽറ്റൊക്കെ അടിച്ച് നിർത്തി. ഗായ്സ് മേളിൽ ഇപ്പോണ്ട്. ഗായ്സ് മേളിൽ ഇങ്ങനെ ഗായ്സ് മേളിൽ ടാർപ്പ് ഇടാനുള്ള പരിപാടിയാണ് അടുത്ത. ഓ നോക്കി, ഗായ്സ് പണിയെടുത്ത് മരിക്കുന്നു. പിന്നെ അടുത്ത പായിടണം. പായിടണതാണ് പണി. ഇതാണ് ബെൽറ്റൊക്കെ അടിച്ച് നിർത്തി. നാല് ബെൽറ്റ് അടിച്ച്. ഓ ഇത്ര ഹൈറ്റ് ഉണ്ട് സാധനം.
നമ്മളിവിടുന്ന് നേരെ ദൊലേറോ ദൊലേറ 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 എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ്.
ഗുജറാത്ത് തന്നെയല്ലേ?
ഏ ഗുജറാത്ത് ഗുജറാത്ത്.
ഗുജറാത്ത് എഴുതിയേക്കണേ. നിങ്ങൾ ആദ്യം കൊണ്ടുപോണതാ, ആദ്യം കൊണ്ടുപോണതാ.
ഏ ആ നമ്മളാദ്യമായിട്ടാണ് കൊണ്ടുവന്നേ. മറ്റേ ലൈറ്റ് ഇടറാ. കാരണം ഇത്ര ഗ്യാപ്പേ ഉള്ളേ. ആ ഗ്യാപ്പിൽ ഇരുപത്തെട്ട് അടി വണ്ടി ഇറങ്ങി വരണം.
സോണിയ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ, ബാ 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 ബാ. ഞാൻ ഇവിടെ വെച്ചിട്ടൊരു തയ്യം തരികിടയൊക്കെ കളിച്ചാണ് ഇന്നലെ.
ഹായ്, നമ്മൾ കാസർഗോഡ് തൊട്ട് പോണ വഴിയിട്ട് ഏത് സ്ഥലമാണ് ഇത്?
അരൈക്കടവ് ആറങ്ങാടി റോഡ്.
അരയിക്കടവ് ആറങ്ങാടി റോഡ്. അതിനെ പൊന്നെ ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡ്. ഈ ചെറിയ കടയാണ് നിങ്ങൾ കാണണം. ഞങ്ങൾ റോഡ് സൈഡ് ബോർഡ് കണ്ടിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ രണ്ടൊരു ഫുഡ് കഴിച്ചു, നൂറ്റി അറുപത് രൂപ ആയുള്ളൂ. രണ്ട് ഊണ്, അയല, മത്തി, പായസം, മോര് എന്ന് പറയണ്ട സകല സാധനം.
അതിലെ മത്തി
അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കടയിൽ കയറണം.
ഇതാണ് ആ കടയുടെ ഔട്ട്ലുക്ക്. ഔട്ട്ലുക്ക് കണ്ടിട്ട് ആരും കയറാതെ ഒന്നും ഇരിക്കണ്ട, നല്ല ഫുഡാണ്.
വനിതാ ക്യാൻറ്റീനാണ് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. നേരെ യെല്ലാപ്പൂരാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ എത്തിയാൽ ഞങ്ങൾ കുളിക്കാനിറങ്ങുന്ന സ്ഥലമാണിത്.
ഇതിൻ്റെ ഓരോ പീസുകളാണ് ഇതൊക്കെ, ഈ ഒഴുക്കിൽപ്പെട്ട് പറഞ്ഞാണ് വലിയ വലിയ പീസുകൾ. കണ്ടോ, ഇതാണ് ഇവിടെ നിന്നാണ് വെള്ളം വരണം. നിങ്ങൾ പൈസ കൊടുത്ത് മീനിനെ കൊണ്ട് കൊത്തിക്കുന്നു, ഞങ്ങളിവിടെ ഫ്രീ ആയിട്ട് കൊത്തിക്കുന്നു. ഇതെൻ്റെ കാൽ. നിങ്ങൾ മീൻ വരുന്നതുണ്ടോ? മീൻ മീൻ മീൻ
അങ്ങനെ ഞങ്ങൾ രണ്ടാം ദിവസത്തെ യാത്ര ഇവിടെ നിന്നും തുടരുന്നു.
ഇതുണ്ട്, കാണാൻ പറ്റില്ല. എന്താണ്? ഹായ്. അപ്പം നമ്മളെ പുതിയൊരു ദിവസം കുളിയൊക്കെ കഴിഞ്ഞ് ഗായ്സ് വണ്ടി എടുത്ത് ഇന്ന് തന്നെ രാവിലത്തെ ഡ്യൂട്ടി ഗായ്സിന്. ഇനി ഉച്ചയ്ക്ക് നിർത്തണം, ഫുഡ് ഉണ്ടാക്കണം, മാർക്കറ്റിലൊക്കെ പോകണം, സാധനം മേടിക്കണം. എന്നിട്ട് ഞാനും ഗായ്സും കൂടെ ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. ഇന്ന് ഗായ്സാണ് ചോറ് വയ്ക്കുന്നത്.
ആ.